അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അങ്ങനെ നമ്മൾ മറ്റൊരു ഈദുൽ ഫിത്തർ സുദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ് അല്ലേ? ഒരുപാട് അൽഹംദുലില്ലാഹ് പറയണം നമ്മൾ.
അതെ.
അൽഹംദുലില്ലാഹ്. ഇന്നലെ രാത്രി നമ്മൾ പെരുന്നാളുമായി ബന്ധപ്പെട്ടതിൻ്റെ ആവേശങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ കൂടെയുള്ള മുഫീദ്, അതുപോലെ അസ്ഫ, ലംഹ ഇവരൊക്കെ പങ്കുവച്ചിരുന്നു. അപ്പോൾ ആ നിലക്ക് അൽഹംദുലില്ലാ നമ്മൾ ഇന്നത്തെ ഈ ഒരു പെരുന്നാൾ സുദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്. അപ്പോൾ പെരുന്നാൾക്ക് ഏതായാലും നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ.
എല്ലാവരും ഈദ്ഗാഹിലേക്കൊക്കെ പോകുമ്പോൾ കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലിയില്ലേ? അള്ളാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനീഹി പ്രാർത്ഥനയൊക്കെ ചൊല്ലിയില്ലേ?
ആ അതെ. ഇതു അൻത കസൗത്തനി.
ഓക്കെ, അങ്ങനെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി വസ്ത്രമൊക്കെ നല്ല രൂപത്തിൽ ധരിച്ച് മുന്നോട്ട് പോയി അല്ലേ?
അതെ.
ഈദ്ഗാഹ് എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറല്ലേ?
ഉഷാറായി.
ആ, അൽഹംദുലില്ലാ. അവിടുന്ന് ഖത്തീബ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? ആദ്യം നമസ്കരിച്ചില്ലേ? രണ്ടരക്കാത് നമസ്കരിച്ചില്ലേ?
അതെ. അതെ.
7 തക്ബീർ അല്ലേ?
അതെ.
തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ അല്ലാഹു അക്ബർ, അതൊരു പെരുന്നാൾ നിസ്കാരത്തിന് മാത്രം ഉണ്ടാവുന്ന പ്രത്യേകതയാണ് അല്ലേ?
അതെ.
അല്ലാഹു അക്ബർ, പിന്നെയും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അങ്ങനെ ആ 7 പ്രാവശ്യം.
7 പ്രാവശ്യം.
7 പ്രാവശ്യം.
രണ്ടാമത്തെ റക്അത്തിൽ
5 പ്രാവശ്യം.
5 പ്രാവശ്യം.
5 പ്രാവശ്യം അതൊക്കെ ചൊല്ലി നമസ്കരിച്ചില്ലേ?
അതെ.
ഈദ്ഗാഹിൽ ഒരുപാട് ആളുകളില്ലായിരുന്നോ?
ആ.
ആ, അപ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടാവും. പെരുന്നാൾ നിസ്കാരമാകുമ്പോൾ അങ്ങനെയാണ്, നാട്ടിലെ എല്ലാ ആളുകളും, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും വരണം എന്നാണ് റസൂല് പഠിപ്പിച്ചത് അല്ലേ?
അതെ. അതെ.
അങ്ങനെയുള്ള ആവേശത്തോടു കൂടി അൽഹംദുലില്ലാ മറ്റൊരാൾ ഈദ്ഗാഹിൽ കൂടി നമ്മൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റി. ഇന്നത്തെ പൂമരത്തണൽ സ്പെഷ്യലാണ് അല്ലേ?
അതെ.
poomarathanalil സ്പെഷ്യലാണ്, സ്പെഷ്യൽ പെരുന്നാൾ സ്പെഷ്യൽ എപ്പിസോഡാണ്.
പക്ഷെ
ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ പെരുന്നാളിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് നമുക്ക് പോയാലോ?
അതെ.
അപ്പോൾ ഇനി നമുക്ക് പെരുന്നാൾക്ക് ഇപ്പോൾ ഈദ്ഗാഹൊക്കെ കഴിഞ്ഞു. ഈദ്ഗാഹിൽ നിന്ന് എന്താ കിട്ടിയത്? മിഠായി കിട്ടിയോ?
മുട്ടായി
മിഠായി കിട്ടി.
ഒരു സ്റ്റാപ്പിളൊക്കെ ചെയ്തിട്ടില്ലേ ഒരു മിഠായി കിട്ടൂലേ?
ആ.
അതെ.
ആ, ഒരു കാർഡിലൊക്കെ ഇങ്ങനെ പെരുന്നാൾ ആശംസകൾ എന്നൊക്കെ എഴുതിയിട്ട് അല്ലേ?
കാർഡിൽ എന്തൊക്കെ എഴുതിക്കണം, എന്തൊക്കെ എഴുതിയിട്ട്.
ആ, ചിലപ്പോൾ ബാലവേദിയുടെ പേരിലൊക്കെ ആയിരിക്കും അല്ലേ? വിസ്ഡം ബാലവേദി എന്നൊക്കെ പറഞ്ഞ് ക്ലിപ്പ് ചെയ്ത ഒരു മിഠായി കിട്ടും.
ആ. അതെ.
ഓക്കെ, അപ്പോൾ അങ്ങനെ മിഠായി കിട്ടി. മിഠായി ആരെങ്കിലും കൊടുത്തോ? അനിയത്തി, രണ്ട് അനിയത്തിമാരില്ലേ? കൊടുത്തോ?
ഉം.
ഓൽക്ക് വേറെ കിട്ടിയാ? അവർക്ക് വേറെ കിട്ടിയാ? കിട്ടിയില്ലേ?
ഉം.
അനിയനുണ്ട്.
അനിയനുണ്ട്. അനിയന് കിട്ടിയോ? വേറെ കിട്ടിയോ?
ആ, വേറെ കിട്ടി.
വേറെ കിട്ടി. അനിയനുണ്ട് മുഫീദിന്?
അനിയനില്ല, അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്. അനിയത്തിക്ക് പിന്നെ വേറെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
എന്റെ രണ്ട്. ആ.
ശരി. അപ്പോൾ നമുക്ക് കിട്ടിയതൊക്കെ നമ്മൾ എപ്പോഴും പങ്കുവെക്കണം.
അതെ.
ഇനി അഥവാ അനിയത്തി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയിട്ടൊരു പൊട്ട് കൊടുക്കണം വേണ്ടേ?
ആ.
അതെ.
അപ്പൊ മൂന്നാൾക്കും അനിയത്തി ഉണ്ടല്ലേ? ആ, അസ്ഫക്ക് അനിയന്.
ഉം.
ശരി. അപ്പൊ അങ്ങനെ നമ്മൾ അൽഹംദുലില്ലാ പെരുന്നാളാകുമ്പോൾ അങ്ങനെയാണ്, നമ്മളൊക്കെ പങ്കുവെക്കണം അല്ലേ?
അതെ. ആ.
എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യണം.
ശരിയാ.
ഭക്ഷണമാണെങ്കിലും മിഠായി ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ അനിയനും അനിയത്തിക്കൊക്കെ നമ്മൾ കൊടുക്കണം. അത് പെരുന്നാളാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ.
ആ.
ശരി. അപ്പൊ ഇന്നത്തെ പെരുന്നാളിൽ അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. ഈദ്ഗാഹിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ?
ആ.
ആ,
ഉണ്ടായിരുന്നോ? അവരൊക്കെ കണ്ടോ?
ആ.
അതെ.
കണ്ടു.
കണ്ടു.
എന്താ അവരോടൊക്കെ പറഞ്ഞേ?
തഖബ്ബലല്ലാഹു
തഖബ്ബലല്ലാഹു മിന്നാ.
ആ, വെരി ഗുഡ്. അവരോട് നമ്മൾ മറ്റു വിശേഷങ്ങളും സലാമും അതുപോലെ ഈദ് മുബാറക്കൊക്കെ പറയുന്നതോടൊപ്പം തന്നെ എന്തു പറയണം?
ആ. തഖബ്ബൽ.
തഖബ്ബലല്ലാഹു
മിന്നാ വമിൻകും.
ആ, ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, പെരുന്നാൾ സ്പെഷ്യൽ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, നമ്മൾ പെരുന്നാളിന്റെ അന്നൊക്കെ ആളുകളെ കാണുമ്പോൾ പ്രത്യേകമായി തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പ്രാർത്ഥിക്കും.
ആ. മിന്നാ വമിൻകും.
അത് വെറും പറച്ചിൽ മാത്രമാണോ?
അതെ. അല്ല.
അല്ല, മനസ്സറിഞ്ഞ് നമ്മൾ പറയണം. എന്താ അറിയോ എന്താ അതിന്റെ അർത്ഥം?
ആ.
തഖബ്ബലല്ലാ എന്താ അർത്ഥം?
അല്ലാ.
ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും അള്ളാഹു സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ.
ആ ആ സ്വീകരിക്കട്ടെ. വെരി ഗുഡ്, മാഷാ അല്ലാ, കറക്റ്റ് ആണ് അല്ലേ?
ആ.
എന്താ പറയുന്നത് മനസ്സിലായോ കൂട്ടുകാർക്ക്?
നമ്മൾ നോമ്പിന് കുറേ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ യെസ്,
ആ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകാര്യമാണ്, നമുക്കറിയില്ല,
അറിയില്ല.
അതെ.
സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ. കറക്റ്റ് ആണ്. അസ പറഞ്ഞ് വളരെ കറക്റ്റ് ആണ്, മാഷാ അല്ലാ. അസ പറഞ്ഞ് കേട്ടില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ റമദാനിൽ എന്തൊക്കെ ചെയ്തു, തറാവീഹ് നമസ്കരിച്ചില്ലേ?
അതെ.
ആ.
അതാ പെട്ടെന്ന് നമ്മളെ മനസ്സിലേക്ക് വരിക, കാരണം നമ്മൾ അത്രയും ദീർഘമായി നിസ്കരിച്ചുകൊണ്ട്.
ആ.
മറ്റു ജമാഅത്ത് നമസ്കാരങ്ങളൊക്കെ അതിനേക്കാൾ പ്രാധാന്യം ഉണ്ട്.
ആ.
അതൊക്കെ നമസ്കരിച്ചു, അൽഹംദുലില്ലാ. അതേപോലെ നോമ്പെടുത്തില്ലേ? ആ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ നിങ്ങളൊക്കെ നോമ്പെടുത്തിട്ടുണ്ടാകും.
അതെ.
അതെ.
മുതിർന്ന ആളുകളൊക്കെ ആണെങ്കിൽ മുഴുവൻ നോമ്പെടുത്തിട്ടുണ്ടാകും, ഒരു മാസം മുഴുവൻ അല്ലേ?
ഉം. ആ.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും കഴിക്കാതെ എത്ര മണിക്കൂറുണ്ട്? ഏകദേശം 10, 12, 13ഓളം മണിക്കൂറുണ്ട് അല്ലേ?
അതെ.
അതെ.
അത്രയും സമയം ഒരു ഇറക്ക് വെള്ളം പോലും കുടിക്കാതെ അല്ലേ, ഒരു വറ്റ്
കുടിക്കാതെ.
അതെ.
പോലും കഴിക്കാതെ. നമുക്ക് സാധാരണ കാലത്ത് കഴിയോ? ഇല്ല.
ഇല്ല.
സാധാരണ കാലത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും, ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കും. ഇതൊരു മാസം മുഴുവൻ രാവിലെ മുതൽ മഗ്‌രിബ് വരെ, സുബഹ മുതൽ മഗ്‌രിബ് വരെ ഒന്നും കഴിക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ നമ്മൾ നോമ്പെടുത്തതാണ്.
ഉം.
എന്തിനു വേണ്ടിയിട്ട്? അള്ളാഹുവിന് വേണ്ടി അല്ലേ?
അതെ.
അള്ളാഹു നമുക്ക് സ്വർഗം തരാനേ.
അതെ.
ആ.
ഇൻഷാ അള്ളാഹ് അള്ളാഹു ഇത് സ്വീകരിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ നമുക്ക് ഏത് കവാടത്തിലൂടെ കടക്കാം?
റയ്യാൻ.
ആ റയ്യാൻ എന്ന വാതിലൂടെ പോകാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര ബുദ്ധിമുട്ടി അല്ലേ നോമ്പെടുത്തത്.
അതെ. നോമ്പെടുത്തത്.
അള്ളാഹു സ്വീകരിക്കണ്ടേ? അപ്പൊ അത്
ആ.
അതെ.
തറാവീഹോ ഏകദേശം ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊക്കെയാണ് നമ്മളിങ്ങനെ നിന്ന് നിസ്കരിക്കണത്.
അതെ. ഉം.
സാധാരണ കാലത്ത് നമ്മൾ ഒരു മണിക്കൂറൊക്കെ നിന്ന് നമസ്കരിക്കലുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ ചില ആളുകളൊക്കെ തഹജ്ജുദൊക്കെ നന്നായി നമസ്കരിക്കുന്നവർ ചെയ്യുന്നുണ്ടാവും. സാധാരണക്കാരൊക്കെ ഒരു മണിക്കൂറൊക്കെ നിന്ന് നമസ്കരിക്കുക. അത് 30 ദിവസവും അല്ലെ, ഒരു മാസം റമദാൻ മുഴുവൻ നിന്ന് നമസ്കരിച്ചു.
ഉം.
അള്ളാഹു സ്വീകരിക്കണ്ടേ?
അതെ.
അതെ.
നമസ്കാരങ്ങളൊക്കെ നമ്മൾ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നമസ്കരിച്ചു. അള്ളാഹു സ്വീകരിക്കണ്ടേ?
ഉം.
അതെ.
ഒരുപാട് സ്വതക്കൾ കൊടുത്തു. നമ്മൾ ഉപ്പമാരും ഉമ്മമാരൊക്കെ എത്രയാ സ്വതക്ക കൊടുത്തിട്ടുണ്ടാവും അറിയോ? ഒരുപാട് ആളുകൾ നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്നിട്ടില്ലായിരുന്നോ?
ആ.
അവർക്കൊക്കെ 10 രൂപ, 20 രൂപ, 50 രൂപ, 100 രൂപ, 500, അങ്ങനെ പല സംഖ്യകളായി എത്ര പേർക്കാ കൊടുത്തത് അല്ലേ?
ഉം.
ഒരുപാട് പൈസ നമ്മുടെ ഉപ്പമാരും ഉമ്മമാരൊക്കെ സ്വതക്കയായിട്ട് കൊടുത്തിട്ടുണ്ടാവും.
അതെ.
1000, 2000, അതിനേക്കാൾ വലിയ സംഖ്യകളൊക്കെ കൊടുത്തവരുണ്ടാവും.
ഉം.
ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ?
അതെ.
അതിനു വേണ്ടിയിട്ടാണ് തഖബ്ബലല്ലാഹു
അല്ലാഹു
വമിൻകും.
വമിൻകും എന്ന് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹു അങ്ങനെ സ്വീകരിച്ചാലാണ് നാളെ സ്വർഗത്തിലെത്തുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ റയ്യാൻ എന്ന കവാടത്തിലൂടെ അല്ലെങ്കിൽ സ്വർഗത്തിലേക്കൊക്കെ നമുക്ക് പ്രവേശിക്കാൻ പറ്റുക.
റയ്യാനിലൂടെ.
വേണ്ടേ? അപ്പൊ അതിന് അള്ളാഹു സ്വീകരിക്കണം.
ആ.
അപ്പൊ നമ്മൾ ഈ പെരുന്നാളിന്റെ ഇന്ന് നമ്മൾ കാണുന്നവരോടൊക്കെ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും.
മിന്നാ വമിൻകും.
ഇനി അർത്ഥം അറിയാത്തവരാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ചില ആളുകൾക്ക് ചിലപ്പോൾ അർത്ഥം അറിയണ്ടാവില്ല.
അതെ.
അപ്പൊ ഈ രൂപത്തിൽ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല രൂപത്തിൽ പ്രാർത്ഥിച്ച് ഈദ് മുബാറക്ക് പറയാം, സലാം പറയാം, അതൊക്കെ പറയണം അല്ലേ?
ആ. ആ.
ആ നിലക്ക് സന്തോഷങ്ങളൊക്കെ പങ്കുവെച്ച് നല്ലൊരു പെരുന്നാളായിട്ട് മുന്നോട്ട് പോണ്ടേ ഇൻഷാ അല്ലാ.
അതെ. അതെ.
പിന്നെ പെരുന്നാളായിട്ട് ഇന്നിപ്പോ ഇന്നലെ മുഫീദ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഇന്നലെ മുഫീദിന് പെരുന്നാൾ പറയുമ്പോൾ എന്താ ഓർമ്മ വരുന്നത് ചോദിച്ചു. മുഫീദ് എന്താ പറഞ്ഞത്?
കുടുംബ സന്ദർശനം.
ആ കുടുംബ സന്ദർശനം അല്ലേ? അപ്പോൾ കുടുംബങ്ങളൊക്കെ സന്ദർശിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഇപ്പോൾ നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റാത്ത ആളുകളെ, പ്രത്യേകിച്ച് നമ്മുടെ വല്യുപ്പ, വല്യുമ്മ, അല്ലെങ്കിൽ രോഗമായി കിടക്കുന്ന ചിലപ്പോൾ നമ്മുടെ അമ്മായിമാരോ മൂത്താപ്പാരോ അങ്ങനെ പല ആളുകളുണ്ടാകും അല്ലേ?
അതെ.
പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാർ, അവർക്ക് നമ്മളെപ്പോലെ ഓടിച്ചാടി നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ കാണാനൊക്കെ പറ്റുമോ?
ആ.
ഇല്ല.
ഇല്ല.
ഇല്ല. നമ്മൾ അവരുടെ അടുത്ത് പോകണം.
ആ.
രോഗികളായ ആളുകൾ, പ്രായമായ ആളുകൾ, അവരുടെ അടുത്ത് പോയിരുന്നിട്ടേ നമ്മളിങ്ങനെ വല്യപ്പയാണ് വല്യപ്പാൻ്റെ കൈ കൂടി എന്തൊക്കെയുണ്ട് വല്യപ്പ വർത്താനം, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്ക് എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
അതെ.
അങ്ങനെ ഇങ്ങനെ വർത്താനം പറയാതെ വല്യപ്പാൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചിരുന്നാലോ വല്യപ്പാക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
വല്യപ്പാക്ക് നമ്മൾ പോയാൽ തന്നെ ഒരു സന്തോഷം ഉണ്ടാവും.
ആ.
പക്ഷെ നമ്മൾ നല്ല ഉഷാറായിട്ട് സംസാരിക്കണം.
അതെ.
എല്ലാ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നല്ല ഉഷാറായിട്ട് സംസാരിക്കണം, ഈദ് മുബാറക്ക് പറയണം അല്ലേ, സലാം പറയണം.
ഈദ് മുബാറക്ക് പറയണം.
അപ്പോഴാണ് നമ്മുടെ അവിടെയുള്ള കൂട്ടുകാർക്ക് അതുപോലെ കുടുംബക്കാർക്കൊക്കെ നല്ല സന്തോഷം. അപ്പോൾ അവർ പറയും, ഈ കുട്ടി നല്ല കുട്ടിയാണ്, മുഫീദ് നല്ല കുട്ടിയാണ്, അല്ലെങ്കിൽ അസ്ഫ നല്ല കുട്ടിയാണ്, അല്ലെങ്കിൽ ലംഹ നല്ല കുട്ടിയാണ്, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന കുട്ടികളൊക്കെ നല്ല കൂട്ടുകാരാണ് എന്ന് പറയാം.
സന്തോഷം.
അപ്പോഴാണ് കുടുംബ വീടുകളൊക്കെ സന്ദർശിക്കുക. അവിടെ പോകുമ്പോൾ നമ്മളിങ്ങനെ മൊബൈലിലൊക്കെ നോക്കിയിരിക്കാതെ കുടുംബക്കാരോടൊക്കെ സംസാരിക്കുക, സലാം പറയുക ഒക്കെ ചെയ്യണം. ചെയ്യൂലേ?
ആ.
അതെ.
ഇൻഷാ അല്ലാ. അതേപോലെ പെരുന്നാളാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് എങ്ങോട്ടേലൊക്കെ ഒരു യാത്രയൊക്കെ പോവുക അല്ലേ?
ആ.
അതൊരു എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ചോദിച്ചു നോക്കണം അല്ലേ? ഉപ്പച്ചനോടും ഉമ്മച്ചനോടൊക്കെ ചോദിച്ചു നോക്കി എന്തെങ്കിലുമൊക്കെ കഴിയുന്ന പോലെ ചെറിയ ട്രിപ്പുകൾ അല്ലെങ്കിൽ
അത്
ആ.
കുടുംബ വീടുകളിലൂടെ യാത്ര, അങ്ങനെ എന്തായാലും ഒരു യാത്രയൊക്കെ പൊതുവേ നമ്മൾ പെരുന്നാളിന് പോകും.
ഉം.
അപ്പോൾ അതിൻ്റെ പ്ലാനൊക്കെ ആക്കിക്കോളി വേഗം കേട്ടോ.
ആ.
എല്ലാവരും പ്ലാനൊക്കെ ആക്കി നല്ല രൂപത്തിൽ യാത്രകളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അതേപോലെ ചില കൂട്ടുകാർക്കെങ്കിലും ഇന്നലെ ചോദിച്ച പോലെ പെരുന്നാൾ പൈസ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. പെരുന്നാളിന് ഒരു ചെറിയ
ആ.
പെരുന്നാൾ പൈസ കിട്ടി.
പൈസ കിട്ടുമല്ലോ അല്ലേ? ആരെങ്കിലുമൊക്കെ ഒരു ക്യാഷ് തരുമല്ലോ അല്ലേ?
അതെ.
നമ്മുടെ വല്യുപ്പ തരും, പിന്നെ ആരൊക്കെ തരും? ആരാ പറഞ്ഞു ഇന്നലെ?
പപ്പ, മമ്മ, ഇപ്പ, അമ്മ,
ഉപ്പപ്പ, ഉമ്മമ്മ, ആ ഇപ്പ, ഇമ്മ, പിന്നെ ആരൊക്കെ തരും?
പിന്നെ എളാപ്പ.
എളാപ്പ,
എളാപ്പുണ്ടോ? ആ പിന്നെ
മൂത്തമ്മ, മൂത്താപ്പ, എല്ലാവരും തരും.
മൂത്തമ്മ, മൂത്താപ്പ, അങ്ങനെ പലരായിട്ട് നമുക്ക് ചെറിയ പൈസ ആ ഒരു സന്തോഷത്തിന് തരികയാണല്ലേ?
ആ. അതെ. അതെ.
പെരുന്നാളായിട്ടൊരു ചെറിയ സന്തോഷത്തിന് വേണ്ടി ഒരു പണം തരികയാണ്. അപ്പോൾ നമ്മൾ ചില കൂട്ടുകാരുണ്ട് കേട്ടോ, അത്
ചോദി.
വാങ്ങാം.
ആ ചില കൂട്ടുകാർ ലംഹ പറഞ്ഞ പോലെ ചോദിച്ച് അടങ്ങാറാക്കും. ചിലപ്പോൾ നമ്മുടെ ഒരു മൂത്താപ്പ, ആ മൂത്താപ്പ പാവമായിരിക്കും.
വാശി പിടിക്കും.
ചിലപ്പോൾ പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മൂത്താപ്പ അടുത്ത് തരാൻ ഒരുപാട് പൈസ ഉണ്ടാവും. നമ്മളാണെങ്കിൽ ഒരു 4-5 കുട്ടികളാണ് ചെന്നിട്ടുണ്ടാവും വീട്ടിലേക്ക്.
ആ. ആ.
എല്ലാവർക്കും തരാൻ ആ മൂത്താപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ലാന്ന് വിചാരിച്ചോ.
ആ.
അപ്പോൾ പിന്നെ ആ മൂത്താപ്പ അടുത്ത് മൂത്താപ്പ പൈസ തരി, മൂത്താപ്പ പൈസ തരി എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ?
ഇല്ല.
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 അവർക്ക്
ആരെങ്കിലുമൊക്കെ നമുക്ക് സന്തോഷത്തോടു കൂടി പെരുന്നാളിന് പൈസ തരുമ്പോൾ അത് നമുക്ക് വാങ്ങാം
ആ.
വാങ്ങാം.
അല്ലേ? വാങ്ങാം, നമുക്ക് ശേഖരിച്ച് വെക്കാം. എന്നിട്ട് ആ പൈസ എന്താ ചെയ്യണ്ടു?
എന്തെങ്കിലും
ആവശ്യത്തിന് ഉപയോഗിക്കാം.
എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ
ആ
പിന്നെ
എടുത്തു വെക്കാം,
ആവശ്യം എന്ന് വെച്ചാൽ എന്തൊക്കെയാ?
അത്
അല്ലെങ്കിൽ സ്വതക്ക ചെയ്യാം.
ആ സ്വതക്ക ചെയ്യാം, മാഷാ അല്ലാ അല്ലേ? പെരുന്നാൾക്ക് പ്രത്യേകിച്ച് സ്വതക്ക ചെയ്യാന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല, പ്രത്യേകിച്ച് ഈദ്ഗാഹിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സ്വതക്കയുമായി ബന്ധപ്പെട്ട അറിയിപ്പൊക്കെ ഉണ്ടാവും അല്ലേ?
ആ. അതെ.
അങ്ങനത്തെ സന്ദർഭത്തിലേക്ക് നമുക്ക് സ്വതക്ക കൊടുക്കാം. അതല്ല ഈ പാവപ്പെട്ട ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ആ നിനക്ക് സ്വതക്കയായിട്ട് കൊടുക്കാം.
ആ.
അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ കൂലി കിട്ടും ഇൻഷാ അല്ലാ. വേറെ നമുക്ക് ആവശ്യങ്ങൾ ഉണ്ടാവുമല്ലോ. എന്താണ് ഒരു ടോയ്സൊക്കെ വാങ്ങണ്ടേ അല്ലേ?
ആ.
എന്താണ് ഒരു കാറ് മുഫീദേ? ആൺകുട്ടികളാകുമ്പോൾ കാറ്, JCB.
പാവ പാവ പാവ.
പെൺകുട്ടികളാകുമ്പോഴോ? ആ പാവ കുട്ടി.
പിന്നെ
പിന്നെന്താ മാലി വളയൊക്കെ ഉണ്ടോ? വളയൊക്കെ ഉണ്ടോ? ആ അങ്ങനെയൊക്കെ ഓരോ ആവശ്യങ്ങളുണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് വാങ്ങാം. പിന്നെ മിഠായിയോ, കുറച്ച് ചോക്ലേറ്റ് ഒക്കെ, കുറച്ച് മിഠായിയൊക്കെ അതൊക്കെ വാങ്ങണ്ടേ?
ആ. ആ.
അതെ.
അതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമുക്ക് കുറച്ചൊക്കെ വാങ്ങാം. പക്ഷെ കിട്ടിയ പൈസ ഫുള്ള് നമ്മൾ എന്ത് ചെയ്യുന്നു?
ഇല്ല.
മിഠായി വാങ്ങാൻ, ചോക്ലേറ്റ് വാങ്ങാൻ.
ഇല്ല.
പറ്റൂല.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഇല്ല.
ഇല്ല.
അങ്ങനെ ചെയ്യാതിരിക്കാണ് നല്ലത് കേട്ടോ.
ആ.
പകരം ആ കുറച്ചൊക്കെ നമ്മൾ പൈസ എപ്പോഴും സേവ് ചെയ്യണം അല്ലേ?
കുറച്ച് എടുത്ത് വെക്കണം.
സേവ് ചെയ്യാം.
നമുക്കൊരു കുറ്റിയൊക്കെ ഉണ്ടോ? എന്താ അതിന് പറയല്?
ആ.
ഒരു കുടുക്ക
കൊടുക്കാം.
ആ.
കൊടുക്കണോ? ആ കൊടുക്കണ്ട. ആ കുടുക്കയിൽ ഇപ്പം എത്ര പൈസയായി
ആ.
അറിയില്ല, പൊട്ടിക്കണം.
അറിയില്ല. ആ പൊട്ടിക്കണല്ലേ? എന്നാ പൊട്ടിക്ക? പൊട്ടിക്ക നമ്മളെ വിളിക്കോണ്ട്. പിന്നെ ലെമൻ്റെ അടുത്തുണ്ടോ? ആ എന്നാ ഒരു കുടുക്കൊക്കെ വെച്ചോണ്ട് ഈ പെരുന്നാൾക്ക് കുറേ പൈസ കിട്ടണം.
ഉം.
പിന്നെ ഉണ്ടോ?
എന്റേത് കുറച്ചുണ്ട്.
എത്രയായി? ആ പെരുന്നാളാകുമ്പോൾ കുറച്ചുകൂടി കൂട്ടണം ഇൻഷാ അല്ലാ. അപ്പോൾ ആ നിലക്ക് നമ്മൾ പൈസ കളക്ട് ചെയ്യണം, സേവ് ചെയ്യണം അല്ലേ?
ആ.
അങ്ങനെ ഒരു ശീലം നമുക്ക് ഉണ്ടാവണം, വേണ്ടേ? എപ്പോഴും നമുക്കൊരു 10 രൂപ കിട്ടിയാൽ ഒരു 5 രൂപ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ഒരു 5 രൂപ നമ്മൾ സേവ് ചെയ്യുന്നു അല്ലേ?
അതെ. ആ. ആ.
അങ്ങനെ ഒരു ശീലം നമുക്ക് ഉണ്ടാകണം. ശരി, അപ്പോൾ ഈ പെരുന്നാൾ പൈസ ഒക്കെ അതിന് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പെരുന്നാൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ പറയുക, നമ്മളെപ്പോലെ എല്ലാവർക്കും ഇപ്പോൾ ഇത്ര ആവേശത്തിൽ പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടോ?
ഉം.
അവസരത്തിലുണ്ട്.
ലോകത്തെ എല്ലാ
ഇല്ല.
ഇല്ല.
കുട്ടികൾക്കും നമ്മളെപ്പോലുള്ള കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെ ആഘോഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ?
ഇല്ല. ഇല്ല.
ഇല്ല.
ഒരുപാട് നാടുകളിൽ ഇപ്പോൾ ആ രോഗങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ
രോഗം പിടിച്ച കുട്ടികൾ.
പൈസ ഇല്ലാത്ത
ആ പണമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പ്രയാസങ്ങൾ, ഇപ്പോൾ ഫലസ്തീനൊക്കെ നമുക്കറിയില്ലേ, അങ്ങനെയുള്ള നാടുകളിലൊക്കെ ഉള്ള ഒരുപാട് കുട്ടികൾ, അവർക്കൊക്കെ നമ്മളെപ്പോലെ ഇങ്ങനെ വളരെ സുഖമായി നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഉപ്പച്ചിനും ഉമ്മച്ചിനും കൂടെ അങ്ങനെയൊക്കെ ആഘോഷിക്കാനുള്ള വകയില്ലാത്ത കുറേ കൂട്ടുകാരുണ്ട്, മുതിർന്ന ആളുകളൊക്കെ ഉണ്ട്.
ആ. ആ. ഉം. ആ. ആ.
അവർക്ക് വേണ്ടി നമ്മളെന്താ ചെയ്യുക?
പ്രാർത്ഥിക്ക.
പ്രാർത്ഥിക്കുക.
Yes, very good. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കുക.
അള്ളാഹുവെ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അള്ളാഹുവെ നീ അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ, അവർക്കും നന്നായി പെരുന്നാൾ ആഘോഷിക്കാനുള്ള കഴിവ് നൽകണേ എന്ന് പ്രാർത്ഥിക്കണം.
മാറ്റിക്കൊടുക്കണേ.
ആ.
അവരുടെ രോഗങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കണം, വേണ്ടേ?
ആ.
അതെ.
അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഒരു ദുആ കൂടിയാണ് അല്ലേ?
ആ.
അതെ.
പ്രാർത്ഥന അത് വളരെ പ്രധാനമാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ചില കൂട്ടുകാരുണ്ടാവും ഈ മൊബൈലും അങ്ങനെ കളിച്ചിരിക്കണം. അത് രസമുള്ള പരിപാടിയാണോ?
അല്ല.
അല്ല.
ഇല്ല.
പെരുന്നാളായിട്ടേ മൊബൈലും അങ്ങനെ കളിച്ചിരിക്കുക. ചിലപ്പോൾ കുടുംബ വീട്ടിലേക്ക്, നമ്മളെ വീട്ടിലേക്ക് ഒരു കുട്ടിയൊക്കെ വരും, എന്നിട്ട് ആ കുട്ടി നമ്മളോടൊന്നും സംസാരിക്കൂല. അല്ലെങ്കിൽ നമ്മൾ വേറെ വീട്ടിലേക്ക് പോകും, എന്നിട്ട് ആ വീട്ടുകാരോടൊന്നും സംസാരിക്കില്ല. അപ്പോഴും ആ കുട്ടി ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ഗെയിം കളിച്ചിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കുക. അത് പറ്റുമോ?
ഇല്ല.
ഇല്ല.
പെരുന്നാളാകുമ്പോൾ തൽക്കാലം നമ്മൾ കുറച്ച് സമയം മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ച് എല്ലാവരോടും നേരത്തെ പറഞ്ഞ സംസാരിക്കുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, കൂട്ടുകാരോടൊപ്പം കളിക്കുന്നു, അങ്ങനെയൊക്കെ വേണ്ടേ?
ആ. ആ.
അതെ.
അപ്പോഴാണ് പെരുന്നാളാവുക അല്ലേ?
അതന്നെ.
അല്ലെങ്കിൽ സാധാരണ ദിവസം പോലെ
അല്ലാതെ ബാക്കി ദിവസം മാതിരി ആവും.
ആ തന്നെ.
ആകും. അങ്ങനെ പറ്റൂല. അപ്പോൾ മൊബൈൽ എല്ലാ കൂട്ടുകാരും ഒന്ന് അന്നത്തെ ദിവസമൊക്കെ
അതെ.
എടുത്ത് വെക്കണം, മാറ്റി വെക്കണം,
ഒന്ന് അല്ലേ
മാറ്റിവെക്ക.
മാറ്റി.
മാറ്റി വെക്കണം. അത്യാവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാം.
ആ.
പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്നിപ്പോൾ ഖുത്തുബയിൽ, പെരുന്നാളിൻ്റെ ഖുത്തുബയിൽ മിക്കവാറും നമ്മൾ ഈ പോയിന്റ് കേട്ടിട്ടുണ്ടാവും. എന്താ അറിയോ, നമ്മൾ കഴിഞ്ഞ ഒരു മാസം റമദാനിൽ നേടിയെടുത്ത സൽക്കർമ്മങ്ങളൊക്കെ ഇല്ലേ,
അതെ.
ആ.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തില്ലേ,
ആ.
ആ, ഇതൊക്കെ സ്വീകരിക്കും.
അതൊക്കെ സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
സ്വീകരിക്കും,
അതോടൊപ്പം അതൊക്കെ ഇനിയും
ആ.
ഇനിയും
മുന്നോട്ട് പോവാൻ.
നട്ടു പോവാ.
മുന്നോട്ട് പോകാൻ.
മുന്നോട്ട് കൊണ്ടുപോകണം, തുടരണം, അല്ലെങ്കിൽ ഇനിയും അത് നിലനിർത്തണം എന്ന് കേട്ടില്ലേ, ഖുത്തുബയിലൊക്കെ കേട്ടിട്ടുണ്ടാവും.
ആ. ആ. ആ.
അതെ.
അപ്പോൾ അത് വളരെ പ്രധാനമാണ്.
അതെ.
ചില ആളുകളൊക്കെ റമദാൻ എത്തുമ്പോൾ മാത്രം ഉഷാറായിട്ട് നിസ്കരിക്കുക, റമദാൻ അല്ലാത്തുമ്പോൾ നിസ്കാരം പറ്റില്ല.
റമദാൻ കഴിയുമ്പോൾ നിസ്കാരം ഒന്നും ഉണ്ടാവില്ല.
പറ്റുമോ?
ഇല്ല.
ഇല്ല.
റമദാനിൽ മാത്രം ഖുർആൻ ഓതുക, റമദാൻ കഴിഞ്ഞാൽ പിന്നെ
കഴിഞ്ഞ ഖുർആൻ
പിന്നെ ഖുർആൻ ഓതൂല.
ഖുർആൻ ഓതുന്നില്ല, അങ്ങനെ പറ്റുമോ?
ഇല്ല.
ഇല്ല.
റമദാനിൽ മാത്രം, പ്രത്യേകിച്ച് മുതിർന്ന ആളുകളൊക്കെ ആകുമ്പോൾ നോമ്പെടുക്കുക, റമദാൻ അല്ലാത്ത കാലത്ത് ഒരു സുന്നത്ത് നോമ്പ് എടുക്കാതിരിക്കുക,
ആ.
ഖുറാനൊന്നും ഹതം തീർക്കാതെ എടുക്കുക.
ഖുർആനൊന്നും ഓതാതിരിക്കുക, അത് പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. നമ്മൾ റമദാൻ കഴിഞ്ഞാലും, ഇപ്പം റമദാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ, റമദാൻ കഴിഞ്ഞാലും എന്ത് ചെയ്യണം? ഖുർആൻ ഇനിയും ഓതണം.
ഖുർആൻ ഇനി ഓതാം.
ഓതണം.
നിസ്കാരങ്ങൾ കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കണം, 5 വഖത്തും കൃത്യമായി, പ്രത്യേകിച്ച് ഒരു 7 വയസ്സൊക്കെ ആയി.
ആ. നിസ്കരിക്കണം.
അപ്പോൾ ഇതിൽ മോൾക്ക് എത്ര വയസ്സായി അസ്ഫക്ക്?
9.
9 വയസ്സായി, 8 വയസ്സായി,
8.
12.
12 വയസ്സായി. അപ്പോൾ റസൂൽ പറഞ്ഞത് 7 വയസ്സാവുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമസ്കാരം കൃത്യമായി ശീലിച്ചു തുടങ്ങുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആ നിലക്ക് എല്ലാ കൂട്ടുകാരും നമസ്കാരം 5 വഖത്തും സുബ്ഹും ളുഹുറും അസറും മഗ്രിബും ഇശാവും ഒക്കെ കൃത്യമായിട്ട് നിസ്കരിക്കണം.
മഗ്‌രിബും ഇശാ നിസ്കരിക്കണം.
അതിൽ ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പള്ളിയിൽ പോകാൻ കഴിയുന്ന ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ എന്തായാലും എന്ത് ചെയ്യണം? പള്ളിയിലൊക്കെ പോയി ജമാഅത്തായി തന്നെ നിസ്കരിക്കണം.
പള്ളിയിൽ പോയി നമസ്കരിക്കും. നമസ്കരിക്കും.
അതൊക്കെ നമ്മൾ റമദാനിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു.
ആ.
അതെ.
ഇനിയും ശ്രദ്ധിക്കണം അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം. അതുപോലെ തറാവീഹ് നമ്മൾ രാത്രിയൊക്കെ പള്ളിയിലൊക്കെ പോയി ഉഷാറായിട്ട് നിസ്കരിച്ചാണ്.
ആ. ആ.
ഇനിയും നമുക്ക് രാത്രിയൊക്കെ വേണമെങ്കിൽ ഒരു 3 റക്അത്തോ 5 റക്അത്തോ ഒക്കെ വിത്രായിക്കൊണ്ട് നമസ്കരിക്കാൻ പറ്റൂലേ?
വിത്തറായി നിസ്കരിക്കാം.
സുബഹിന്റെ മുമ്പോ അല്ലെങ്കിൽ ഇശാ കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ ആയിട്ടുള്ള നിസ്കരിക്കാൻ പറ്റും.
ഇശാ കഴിഞ്ഞിട്ട് നിസ്കരിക്കാം.
അങ്ങനെയുള്ള നിസ്കാരങ്ങളും സൽക്കർമ്മങ്ങളൊക്കെ തുടരണം. പിന്നെ ദിക്റുകളോ, നമ്മളിപ്പോ റമദാനായപ്പോ ഒരുപാട് ദിക്റുകളൊക്കെ ചൊല്ലിയിരുന്നു.
ദിക്റ് ചൊല്ലണം. ദിക്റുകൾ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ ഒരുപാട് ദിക്റുകളൊക്കെ ചൊല്ലിയിരുന്നു. അപ്പൊ ഇനി അത് നിർത്തണോ?
ഇല്ല.
ഇല്ല, ഇനിയും അത് തുടരണം.
തുടരണം.
റമദാന് കഴിഞ്ഞാലും നമ്മൾ അതൊക്കെ തുടരണം, വേണ്ടേ?
തുടരണം.
അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ അവസാനമായിട്ടൊരു കാര്യം കൂടി കൂട്ടുകാരോട് പറയാനുള്ളത്, ഇന്ന് പീസ് റേഡിയോയിൽ കുട്ടികൾക്കുള്ള പരിപാടികൾ ഒരുപാടുണ്ട് അല്ലേ? നമ്മളെ പോലെയുള്ള കൊച്ചു കൂട്ടുകാർക്കുള്ള ഇഷ്ടം പോലെ പരിപാടിയുണ്ട്.
Star quest,
സ്റ്റാർ ക്വസ്റ്റ്, എന്താ സ്റ്റാർ ക്വസ്റ്റ് പരിപാടി?
telequiz, star quest star quest ഇങ്ങനെ നമുക്ക് പാട്ട് പാട്ടുകൾ,
ആ കൂട്ടുകാർ അയച്ചു തന്ന, നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള പീസ് റേഡിയോ കേൾക്കുന്ന കൂട്ടുകാരൊക്കെ അയച്ചു തന്ന ഒരുപാട് പാട്ടുകളും കഥകളും പ്രസംഗങ്ങളൊക്കെ ഉണ്ടാവും.
കഥകളും പ്രസംഗങ്ങളൊക്കെ
അതൊക്കെ ഇനി പീസ് റേഡിയോയിലൂടെ ഇന്നിങ്ങനെ കേൾക്കാം അല്ലേ? ഓരോ ഇടവേളകളിൽ ഓരോ കൂട്ടുകാരുടേത് ഇങ്ങനെ വരും.
അതെ. അതെ.
ആ, അപ്പൊ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടോ?
ഞാൻ
ആ, അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വരും, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അടുത്ത സമയത്ത് ശ്രദ്ധിക്കുക. എല്ലാ കൂട്ടുകാർക്കും നമ്മളെല്ലാ റമദാനിൽ എല്ലാ പെരുന്നാളുകൾക്കും അതുപോലെ പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ സ്റ്റാർ ക്വസ്റ്റ് പ്രോഗ്രാം വരാറുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് ആ ഫാമിലി ടെലിക്വിസ് റമദാനിലെ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു അല്ലേ?
ഫാമിലി ടെലിക്വിസ് ഉണ്ട്. ആ.
റമദാനിൽ പീസ് റേഡിയോയിൽ അൽഹംദുലില്ലാ എല്ലാ ദിവസവും ഫാമിലി ടെലിക്വിസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇന്ന് പെരുന്നാളിനും സ്പെഷ്യലായി ഫാമിലി ലൈവ് ടെലിക്വിസ് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതിലേക്ക് വിളിച്ചാൽ എത്ര ചോദ്യം ചോദിക്കും?
3.
3 ചോദ്യങ്ങൾ ചോദിക്കും. അതിന് ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ സമ്മാനം കിട്ടും ഇൻഷാ അല്ലാ.
ഉത്തരം സമ്മാനം.
അപ്പോൾ ടെലിക്വിസ് ഉണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന poomarathanalilുണ്ട് അല്ലേ?
പൂമരത്തണൽ ഉണ്ട്.
പിന്നെ അങ്ങനെ അൽഹംദുലില്ലാ ഒട്ടനവധി പിന്നെ ട്രഷർ ഹണ്ട്.
ആ.
പെരുന്നാളിന് ട്രഷർ ഹണ്ട് ഒരു ആവേശമല്ലേ അല്ലേ? നമ്മളോട് കുറച്ച് ചോദ്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അതിൻ്റെ ഉത്തരങ്ങൾ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ക്ലൂ ഇങ്ങനെ കിട്ടും അല്ലേ?
ഓപ്ഷൻ നമ്മൾ അയച്ചു കൊടുക്കും.
ആ ക്ലൂകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അവസാനം ഒരു നിധി കണ്ടെത്തുന്ന ട്രഷർ ഹണ്ട് പ്രോഗ്രാമൊക്കെ പീസ് റേഡിയോയിൽ പെരുന്നാൾക്ക് സ്പെഷ്യലായിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കേൾക്കണം. പെരുന്നാൾക്ക് നമ്മുടെ യാത്രകളിലും നമ്മുടെ ആഘോഷങ്ങളിലൊക്കെ പീസ് റേഡിയോ കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവും, വേണ്ടേ?
ആ.
ശരി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൂട്ടുകാരോട് ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ poomarathanalil പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ആഘോഷിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
പ്രാർത്ഥിക്കല്ലേ? ഈ പിരിയല്ലേ?
ആ.
നമുക്ക് ഇന്നത്തെ പൂമരത്തണലിലൂടെ അവസാനിപ്പിച്ചാലോ?
അതെ.
ഇൻഷാ അല്ലാ. അപ്പോൾ തുടർന്നും കൂട്ടുകാർ പൂമരത്തണലിലും പീസ് റേഡിയോയിലെ പ്രോഗ്രാമുകളൊക്കെ കേട്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്തിട്ടുള്ള റമദാനിൽ ചെയ്തിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
മിന്ന വമിൻകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.